Hello guys, welcome back to Minnu's world. എല്ലാവർക്കും സ്വാഗതം മിന്നൂസ് വേൾഡിലേക്ക്. ഇന്ന് നമ്മളൊരു ബീഫ് ബിരിയാണി ആയിട്ടാണ് വരുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാവേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് റൈസ് ഒന്ന് വേവിക്കാം. അതിനായി ഒരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് ഗീ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല രീതി ചൂടാവട്ടെ ഗീ. ഇനി അതിലേക്ക് കുരുമുളക്, ജാതിപത്രി, ബേ ലീഫ്, ഗ്രാമ്പു എന്നിവയിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ റൈസ് ഇട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇത്തിരി മുന്നിൽ നിൽക്കണം, എന്നാലേ ബിരിയാണി വേവുമ്പോൾ നല്ല രീതിയിൽ കറക്റ്റായി കിട്ടത്തുള്ളൂ. അതിലേക്ക് ഒരു നാരങ്ങാ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം. നാരങ്ങയുടെ തോടും അതിൽ തന്നെ ഇട്ടേക്കണം, ഒരു ഫ്ലേവറിന് വേണ്ടി. ഇനി ഒന്ന് ഇളക്കി അടച്ചു വെക്കാവേ. അപ്പോൾ റൈസ് ഒന്ന് വേവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ബീഫ് ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. അമ്മ കൈകൊണ്ടാണ് ചെയ്യുന്നത്, എന്നാലേ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ കുക്കറിലേക്ക് ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ക്രഷ് ചെയ്ത പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഇനി അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഒരു സ്വല്പം ഇട്ടാൽ മതി. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നല്ല രീതിയിൽ അതൊന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ ബീഫ് നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ തുള്ളി വെള്ളം പോലും ചേർക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. ഇനി ഇതൊന്ന് നാല് വിസിൽ അടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഗായ്സ്, നമ്മുടെ റൈസ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് അതൊന്ന് ഊറ്റിയെടുക്കാം.
അതിനെ ഈ രണ്ട് കൂട് വെച്ചിരിക്കുന്നത്. ഈ കൂട്ടിലിട്ടേ അലക്കിക്കാൻ പറ്റത്തുള്ളൂ, കുളിപ്പിക്കാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ അമ്മ റൈസൊക്കെ ഇവിടെ ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, നമുക്ക് ഇനി മസാല തയ്യാറാക്കാം. അപ്പോൾ ഒരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ വഴറ്റിയെടുക്കാം.
ഇനി അതിലേക്ക് സവോളയും തക്കാളിയും നമ്മൾ ജസ്റ്റ് ഒന്ന് കുക്കറിൽ, ഒരു ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. ജസ്റ്റ് കുക്കറിൽ ഒരു വിസിലിൽ അടിച്ചെടുക്കുക. അതിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മസാല ഒന്ന് വഴന്നു വരും. അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി ബിരിയാണി മസാല ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ആ മസാലയെല്ലാം നല്ല രീതിയിൽ വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാവേ. ഇനി അതിലേക്ക് ബീഫ് വേവിച്ച് വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം തൈരും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറ്റട്ടെ ഗൈസ്. ഇനി നമുക്കിത് റൈസ് ഇട്ട് സെറ്റ് ചെയ്യാം. അമ്മ ഇതിൽ നിന്നും കുറച്ച് മസാല എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഒരു ലെയർ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത ഓണിയനും കിസ്മിസും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഗ്രേറ്റ് ചെയ്ത് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് പൈനാപ്പിളും കൂടി ഇട്ട് കൊടുക്കാം. അല്പം ഗരം മസാല തൂക്കി കൊടുക്കണം. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. ഇനി ആ എടുത്ത് വെച്ചിരിക്കുന്ന മസാല ബാക്കി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാവേ. വീണ്ടും നമ്മൾ നേരത്തെ കണക്ക് എല്ലാം ഇട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്.
കട്ടി പാല്.
അതിലേക്ക് അല്പം പാലിനകത്ത് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കലക്കി ഒഴിച്ച് കൊടുക്കണം. ഇനി നമുക്ക് അടച്ചു വെച്ച് ദം ചെയ്യാം.
നമ്മൾ ഇനി നമ്മളതിലേക്ക് കനൽ വാരി ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് സെറ്റാവട്ടെ. അപ്പോൾ ഗായ്സ്, നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിട്ട് ഇത് ഇളന്ന് വന്നിട്ടുണ്ട്. ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ഇളന്ന് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. ഇത് പൊട്ടിച്ചപ്പോൾ തന്നെ നല്ലൊരു മണമുണ്ട്. എനിക്ക് വിശന്നിട്ട് വയ്യ. അപ്പോൾ ഗായ്സ്, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതിന് മുന്നിൽ ബൈ ബൈ.